ചെത്തിപ്പുഴയിലെ Mercy Home സ്ഥാപിച്ചിട്ട് 50 വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ്. സുവർണ ജൂബിലിയുടെ ഈ ആഘോഷ വേളയിൽ നിങ്ങളോടൊത്ത് സന്നിഹിതനാകാൻ എനിക്ക് കഴിയുന്നതിൽ അതീവ സന്തോഷമുണ്ട്, അതീവ അഭിമാനമുണ്ട്. ഈ സന്ദർഭത്തെ ഓർത്ത് ക്ഷണിച്ചതിന് നിങ്ങളൊക്കെ എനിക്ക് ഒരുപാട് കൃതജ്ഞതയും കടപ്പാടൊക്കെയുണ്ട്. ഗവൺമെന്റ് നടത്തുന്ന സ്ഥാപനങ്ങളെക്കാൾ കൂടുതൽ സ്ഥാപനങ്ങൾ ഈ മേഖലയിൽ സഭയ്ക്കുണ്ട്. ഒരു പാരിതോഷികമോ ഒരു പ്രതിഫലമോ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നതല്ല. അത് കർത്താവിന്റെ കൽപ്പന അനുസരിച്ചാണ്. നിങ്ങൾ എളിയ ഒരുവന് ചെയ്തപ്പോൾ അത് എനിക്ക് തന്നെയാണ് നിങ്ങൾ ചെയ്തത്. അതുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ നമ്മൾ പരിചരിക്കുന്നതും പരിരക്ഷിക്കുന്നതും That's a part of our faith. നമ്മുടെ വിശ്വാസത്തിന്റെ ഒരു ഭാഗമാണ്. അതൊരു സാമൂഹ്യ സേവനമല്ല. സാമൂഹ്യ സേവനം എന്നൊക്കെ ഒരുപക്ഷെ നമ്മളെ കുറിച്ചൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അത് ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നു, വഴിയിൽ വീണ തിരുവോസ്തി പൂജ്യതയോടുകൂടെ കുമ്പിട്ട് മടങ്ങുന്നത് പോലെയാണ് ഈ കുട്ടികളെ ഇവിടുത്തെ അമ്മമാര് കുളിപ്പിക്കുന്നതും വൃത്തിയാക്കുന്നതും. കുളിപ്പിച്ച് പുതിയ വസ്ത്രം കൊടുത്തിട്ട് 5 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും അത് മാറ്റേണ്ട വരും. നിങ്ങൾക്കറിയാം, ഈ ശുശ്രൂഷ രംഗത്ത് നിങ്ങൾ ചെയ്യുന്ന കഠിനാധ്വാനം പരിശോധിച്ചാലേ നിങ്ങൾക്കറിയാം. SD സിസ്റ്റേഴ്സിന്റെ സ്ഥാപക പിതാവ് ധന്യനായിട്ടുള്ള പയ്യക്കുടി അച്ഛൻ അദ്ദേഹത്തിന്റെ മുദ്രാവാക്യമായിട്ട് എടുത്തത് എളിയവരിൽ നിങ്ങൾ ആർക്ക് ചെയ്തപ്പോഴും അത് എനിക്ക് തന്നെയാണ് ചെയ്തത്. SD സിസ്റ്റേഴ്സിനെ ഈ നാട്ടുകാരെ ഒരുപാട് സഹായിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇവിടുത്തെ പഞ്ചായത്തും ഇവിടുത്തെ ജനകീയ പ്രസ്ഥാനങ്ങളും സാമൂഹ്യ സന്നദ്ധ സംഘടനകളൊക്കെ ഒരുപാട് ഒരുപാട് ഈ സിസ്റ്റേഴ്സിന് കരം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നൽകുന്ന ഈ വലിയ കരുതലിനും കരം തരലിനുമൊക്കെ ഞാൻ സഭയുടെ നാമത്തിൽ നിങ്ങളോടുള്ള കടപ്പാട് കൃതജ്ഞതയൊക്കെ അറിയിക്കുകയാണ്.
ഞാൻ ദീർഘമായിട്ട് പറയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അവസാനമായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരാളെയും മാനസാന്തരപ്പെടുത്തി ക്രിസ്ത്യാനിയാക്കണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ടല്ല നമ്മൾ ഈ ശുശ്രൂഷകൾ ചെയ്യുന്നത്. അങ്ങനെ ആ ഒരു ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് തെറ്റാണ്. ഇന്ന് വരെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലുള്ള ഒരു കുഞ്ഞിനെ പോലും നമ്മൾ ശുശ്രൂഷിക്കുന്നതിന്റെ പേരിൽ മാമോദീസ കൊടുത്ത് സഭയിലേക്ക് ചേർത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒരിക്കലുമില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യുകയുമില്ല. ഇവരെ ശുശ്രൂഷിക്കുന്നത് ഇവർക്ക് ദൈവത്തിന്റെ ഛായ ഉള്ളത് കൊണ്ടാണ്, ഇവര് ദൈവത്തിന്റെ തുടർച്ചയായതുകൊണ്ടാണ്. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ കുടുംബങ്ങളിൽ ശുശ്രൂഷിക്കുക എളുപ്പമല്ലെന്ന് നിങ്ങൾക്കറിയാം. ഇപ്പോ ഈ കാലഘട്ടം വന്നപ്പോൾ ചിലപ്പോഴും തന്നെ ഒരു സ്കൂൾ ഫോമിൽ നമ്മൾ ഇത് നടത്തുന്നത് കൊണ്ട് ഡെയിലി മോർണിംഗ് 9 മണിക്ക് സ്കൂളിലേക്ക് വരുന്നത് പോലെ കുട്ടികൾ വരുന്നു. അത് കഴിഞ്ഞ് 4 മണിയാകുമ്പോൾ ഒരു വീടുകളിലേക്ക് മടങ്ങിപ്പോകുന്നു. അങ്ങനെയൊക്കെയുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഈ ശുശ്രൂഷയുടെ ഡെവലപ്മെന്റിലൊക്കെ സഭ കൊടുത്തിട്ടുള്ള ഒരു കരുത്തും ഒരു കരം കൊടുക്കലുമുണ്ട്. അത് എനിക്ക് തോന്നുന്നത് അത് നമ്മുടെ വിശ്വാസത്തിന്റെ വലിയ അടയാളം, വിശ്വാസത്തിന്റെ പ്രതീകവുമാണ്. ഈ ശുശ്രൂഷകള് സിസ്റ്റേഴ്സ് തുടർന്നും തുടരണം. ഞാൻ ഒന്നും പേടിക്കരുത്. നമുക്ക് ധാരാളം പ്രാതികൂല്യമായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ട്, എനിക്കറിയാം. ഇവിടെയുള്ള ഏതെങ്കിലും ഒരു കൊച്ചിന് എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ എന്തെങ്കിലും ഒരു കുറവുണ്ടായാൽ അതിന്റെ പേരിൽ നമ്മളെ വിമർശിക്കുകയും നമ്മളെ കുറ്റപ്പെടുത്തുകയും നമുക്കെതിരെ കേസും പുക്കാറൊക്കെ പോകുന്ന ആളുകളൊക്കെ ഉണ്ടാകും. അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. പൊതുവെ ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത് ഇവിടുത്തെ നല്ല നന്മ നിറഞ്ഞ മനുഷ്യരുടെയും ഇവിടുത്തെ സർക്കാരിന്റെയും ഇവിടുത്തെ സന്നദ്ധ സംഘടനകളുടെയും ഇവിടുത്തെ ജനകീയമായിട്ടുള്ള ഭരണ സംവിധാനങ്ങളുടെ ഒക്കെ പിൻബലത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ ശുശ്രൂഷ ഇനിയും തുടരാൻ നിങ്ങളുടെ സ്ഥാപക പിതാവിന്റെ മാതൃക നിങ്ങൾ ഏറ്റെടുക്കണം. ഇങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ ഇനിയും ഉണ്ടാകേണ്ടതുണ്ട്. എളുപ്പമല്ലെന്ന് എനിക്കറിയാം. ഇങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ, പിന്നോക്കം പുറന്തള്ളപ്പെട്ടവരെ, ഒരുപക്ഷെ സർക്കാരെ സഹായിച്ചാൽ പോലും ഇല്ലെങ്കിൽ പോലും അവരെയൊക്കെ മുൻനിരയിലേക്ക് കൊണ്ടുവരത്തക്ക വിധത്തിൽ നമുക്ക് ധാരാളം ചെയ്യാൻ ഇടമുണ്ട്, നമുക്ക് ധാരാളം ചെയ്യാൻ ഉത്തരവാദിത്തമുണ്ട്. ഞാൻ നിങ്ങൾക്ക് സർവ്വ നന്മയും ഭാവുകങ്ങളും ആശംസിക്കുന്നു.